നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 നവംബർ മാസം 16-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അടുത്ത മണിക്കൂറുകളിൽ ഇടുക്കി, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മണിക്കൂറിൽ 40 കിലോമീറ്ററിൽ കൂടുതൽ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ എറണാകുളം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. നവംബർ 17 വരെ കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നഗരത്തിലൂടെ നിയമലംഘനങ്ങൾ നടത്തി ചീറിപ്പായുന്നവർ ശ്രദ്ധിക്കുക. പ്രശ്നങ്ങൾ പരിഹരിച്ച് AI ക്യാമറകൾ വീണ്ടും ഇപ്പോൾ സജീവമായിരിക്കുകയാണ് നിരത്തുകളിൽ. മൊബൈലിൽ സംസാരിച്ചും സീറ്റ് ബെൽറ്റ് ഇടാതെയും ഹെൽമറ്റ് ധരിക്കാതെയും ചുവപ്പ് സിഗ്നൽ അവഗണിച്ച് വാഹനം ഓടിക്കുന്നവർക്ക് മൊബൈലിൽ ഇനി മുതൽ പിഴ വീണ്ടും വന്നു തുടങ്ങുന്നതായിരിക്കും. ഇത് 7 ദിവസത്തിനകം അടച്ചില്ലെങ്കിൽ കോടതിക്ക് കൈമാറും. ഇക്കാര്യവും അറിയിപ്പായിട്ട് വാഹന ഉപഭോക്താവിന് ലഭിക്കുകയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അജൈവ മാലിന്യം ശേഖരിക്കുന്നതിന് ഹരിതകർമ്മ സേനയ്ക്ക് കൂടുതൽ യൂസർ ഫീ ഈടാക്കാമെന്ന് വ്യക്തമാക്കി തദ്ദേശ വകുപ്പ് ഇപ്പോൾ മാർഗരേഖ പുതുക്കിയിരിക്കുകയാണ്. മാലിന്യത്തിനനുസരിച്ച് ഫീസ് കൂട്ടാനാണ് അനുമതിയുള്ളത്. നിലവിൽ സ്ഥാപനങ്ങൾക്ക് നിശ്ചയിച്ചിരിക്കുന്ന പ്രതിമാസ നിരക്ക് 100 രൂപയാണ്. മാലിന്യത്തിന് ആനുപാതികമായിട്ട് പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾക്ക് അനുസരിച്ചും നിരക്ക് കൂട്ടാനാണ് പുതിയ തീരുമാനം. വീടുകളിൽ നിന്ന് അജൈവ മാലിന്യം ശേഖരിക്കാൻ പഞ്ചായത്തുകളിൽ കുറഞ്ഞത് 50 രൂപയും നഗരസഭകളിൽ കുറഞ്ഞത് 70 രൂപയും തുടരാമെന്നാണ് മാർഗരേഖയിൽ പറയുന്നത്. കൂടിയ നിരക്ക് എത്രയെന്ന് മാർഗരേഖയിൽ പറഞ്ഞിട്ടില്ല. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കോർപ്പറേഷൻ മേഖലകളിൽ വീടുകളിൽ നിന്നും 100 രൂപയാണ് ഈടാക്കുന്നത്. ഇത് സംബന്ധിച്ച പുതിയ നിർദ്ദേശങ്ങളില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സർക്കാരിന്റെ ആശ്വാസ സഹായമായിട്ട് ഉപതെരഞ്ഞെടുപ്പിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരു ഗഡു ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസം വിതരണം ആരംഭിച്ച് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർത്തിരുന്നു. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും നവംബർ മാസം 6-ാം തീയതി മുതൽ ക്രെഡിറ്റ് ആകുന്നതാണ്. കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്ക് ഇപ്പോൾ സഹകരണ ബാങ്കുകളിലെ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി ഈ തുക കൈമാറുന്നുണ്ട്. എന്നാൽ ഈ 1600 രൂപ മാത്രമല്ല ഈ നവംബർ മാസം ലഭിക്കുക. വീണ്ടും വരികയാണ് 1600 രൂപ കൂടി. നവംബർ മാസം വീണ്ടും 1600 രൂപ കൂടി വിതരണം ഉണ്ടായിരിക്കും. അത് തനത് മാസത്തെ, അതായത് നവംബർ മാസത്തിലെ പെൻഷനായിട്ടായിരിക്കും അനുവദിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ നവംബർ മാസം 6-ാം തീയതി മുതൽ ലഭിച്ചിട്ടുള്ളത് സർക്കാരിന്റെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡുവാണ്. ഇത് നമുക്ക് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ മുൻപുള്ള മാസങ്ങളിലെ പെൻഷൻ തുകയായിട്ട് വരവ് വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ മാസവും 1600 രൂപ ലഭിച്ചവർക്ക് വീണ്ടും 1600 രൂപ കൂടി ലഭിക്കുന്നതായിരിക്കും. അത് ഈ മാസം 20-ാം തീയതിക്ക് ശേഷമായിരിക്കും വിതരണം ഉണ്ടാവുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള 5 ദിവസം ഇടിവ് രേഖപ്പെടുത്തി ആശ്വാസമായ സ്വർണ്ണവിലയിൽ വർധനവ്. വെള്ളിയാഴ്ച നവംബർ 15-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 10 രൂപയും പവന് 80 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 6,945 രൂപയിലും പവന് 55,560 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.